ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. ഞാൻ വീണ്ടും നിങ്ങളെ മുന്നിലെത്തിയിട്ടുണ്ട്. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അങ്ങനെ അങ്ങ് പോകുന്നു, തട്ടിയും മുട്ടിയും അങ്ങനെ പോകുന്നു. ഇന്ന് സൺഡേ ആയിട്ട് ഈ ദിവസവും കഴിഞ്ഞ് കിട്ടി. നാളെ നാളെ പഴയ പരിപാടി തന്നെ. രാവിലെ എണീക്കുക, ജോലിക്ക് പോവുക, വരിക, നിത്യ തൊഴിൽ. സൺഡേ ആയാലും ഇപ്പം നമുക്ക് വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഇപ്പം സൺഡേക്ക് നമ്മൾ വേറൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തുകൊണ്ട് സൺഡേയും വീട്ടിൽ നിൽക്കാൻ സമയമില്ല. സൺഡേയിലും വീട്ടിൽ നിൽക്കാൻ സമയമില്ല. ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ടെങ്കിൽ ഏഴ് ദിവസവും അതെ, അത് തന്നെ. പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ ഞാൻ രണ്ട് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടു. ഇനിയിപ്പം ലൈവ് വരണം. അപ്പോൾ അതിന് മുന്നേ ഒന്ന് വീഡിയോ എടുക്കാം. വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ചോറ് കഴിക്കണം. ഒരു കുഞ്ഞു വീഡിയോ അതെടുത്ത് വെച്ചിട്ട് ചോറ് കഴിക്കാമെന്ന് കരുതി. ചോറ് ഇന്നലത്തത് തന്നെ കേട്ടോ. ഇന്നലെ രാത്രി നമ്മൾ ലൈവിൽ ലൈവിൽ പറഞ്ഞു ലൈവിൽ പറഞ്ഞല്ല, നമ്മൾ വീഡിയോ ഇട്ടല്ലോ, നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടല്ലോ, വീഡിയോയിൽ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ നമ്മുടെ ചോറും കറിയും. അപ്പം ഇന്നലെ രാത്രി ചോറ് വെച്ചു, കീര തോരൻ വെച്ചു, ചിക്കൻ കറി വെച്ചു, പരിപ്പ് കറി വെച്ചു. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ഓടിപ്പോവുക, ആ വീഡിയോ കാണുക. അപ്പോൾ അതിൻ്റെ ബാക്കിയൊക്കെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ കഴിച്ചു, മോൻ കഴിച്ചു, ചേട്ടൻ കൊണ്ട് പോയി. അപ്പോൾ അതിൻ്റെ ചോറ് കുറച്ച് ഇന്നലെ മോൻ രാത്രി ബിരിയാണിയാണ് കഴിച്ചത്. നമ്മൾ ഇന്നലെ ബിരിയാണിയും വെച്ചല്ലോ. ഇന്നലെ ബിരിയാണിയും വെച്ച് രാത്രി ചോറും വെച്ചു. അപ്പം മോനും ബിരിയാണി കഴിച്ചു. ഇന്നലെ രാത്രി ഞാനും ചേട്ടനും മാത്രം ചോറ് കഴിച്ചു. അപ്പോൾ അത് ഇന്നത്തെയും കൂടെ കണക്കാക്കിയാണ് ഞാൻ വെച്ചത്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോകുന്നു. ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. കീര തോരനൊക്കെ ഉച്ചയ്ക്ക് ഇരുന്നത് കഴിച്ചു. ഇനി രാത്രിയാകുമ്പോൾ കൊള്ളൂല. പരിപ്പ് കറിയും നമ്മൾ രാ രാവിലെ എടുത്തൊക്കെ ചൂടാക്കിയൊക്കെ വെച്ചിട്ട് ഉച്ചയ്ക്ക് കഴിക്കുക. രാത്രിയാകുമ്പം പരിപ്പ് കറിയൊക്കെ പെട്ടെന്ന് ചീത്തയായി പോകുന്ന സാധനമല്ലേ. അപ്പോൾ എനിക്കൊരു മോഹം, ചമ്മന്തി അരച്ചൊന്ന് ചോറ് കഴിച്ചാലോ എന്ന്. ചിക്കൻ കറി കുറച്ചിരിപ്പുണ്ടേ. അപ്പം ചിക്കൻ്റെ ഇച്ചിരി ചാറും ചമ്മന്തി, പച്ചമുളകും പുളിയും ഒക്കെ വെച്ചിട്ട് ചമ്മന്തി അരയ്ക്കുന്ന എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ചമ്മന്തി. അപ്പോൾ അത് അരച്ച് വെച്ചിട്ടാണ് ഞാനിവിടെ വന്ന് വീഡിയോ എടുക്കുന്നത്. ആദ്യം കഴിക്കാമെന്ന് വിചാരിച്ച് ലൈവ് പോയി പോയി ചോറ് കഴിക്കാമെന്ന് കരുതി. മുഖ്യതും നമ്മൾ ലൈവ് പോകുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ തന്നെയാണ് ലൈവ് വരുന്നത്. പിന്നെ എനിക്ക് പൊതുവെ കഴിക്കാനൊക്കെ ഇച്ചിരി താമസമാണ്. പെട്ടെന്ന് കഴിക്കും, എന്നാലും കഴിക്കാൻ എനിക്ക് ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുന്നതാണ് ഇഷ്ടം. ചായ കുടിക്കാനായാലും നമ്മൾ പണിക്കൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ രാവിലെ കടയിൽ നിന്നൊക്കെ ഒരു ചായ കുടിച്ചിട്ടാണ് നമ്മൾ പണി സൈറ്റിലോട്ട് ഇറങ്ങുന്നത് സൈറ്റിലോട്ട് ഇറങ്ങുന്നത്.
പണി സൈഡിലോട്ട് ഇറങ്ങുന്നത് രാവിലെ ഒരു ചായ അത് ശീലമായി കേട്ടോ. അത് നമുക്ക് കുടിച്ചില്ലെങ്കിൽ എന്തോ ഒരു, നമ്മൾ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ട് പോയാലും കടയിലെ ഒരു ചായ കുടിച്ചില്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു വലിയ നഷ്ടമാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് ചായ കുടിച്ച് പോയാലും അവിടെ പോയൊരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പണിക്കിറങ്ങുന്നത്. ഞാനിപ്പോൾ എന്താണ് പറഞ്ഞു വന്നത്? ഇപ്പോൾ ചായ കുടിക്കാൻ കാരണം ചായ കുടിക്കാൻ കാരണം എന്ത് പറഞ്ഞിട്ടാണ് ചായ കുടിക്കുന്നത്? ഓർമ്മയൊന്നുമില്ല. ഇപ്പം എന്ത് പറഞ്ഞിട്ടാണോ എന്ന് ഞാൻ ചായ കുടി ചായ കുടിയിലോട്ട് എത്തിയത്? ആ പോട്ടു. അപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്, ചിക്കൻ കറിയും കൂട്ടി. ആ ലൈവ് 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 ആ അങ്ങനെ വരട്ടെ അങ്ങനെ വരട്ടെ. നമ്മൾ എനിക്കാണെങ്കിൽ പെട്ടെന്ന് ഓർമ്മ എന്ന് നിൽക്കുന്നില്ല കേട്ടോ. സന്തോഷ് ബ്രഹ്മി വാങ്ങി കഴിച്ചാലോ? ഈ പ്രായത്തിൽ സന്തോഷ് ബ്രഹ്മിയൊക്കെ കഴിച്ച ഏക്കോ? ആ എനിക്കറിയില്ല. അപ്പോൾ ആ ചോറ് കഴിക്കുന്ന ഇത് വന്നപ്പോഴത്തേക്കാണ് നമ്മൾ ചായയിലോട്ട് പോയത്. അപ്പോൾ ചായ കുടിക്കാൻ ഇച്ചിരി താമസമാണ് എനിക്ക്. ഈ ചൂടോടെ നമുക്കെടുത്ത് വീഴ്ത്താനൊന്നും പറ്റില്ല. ചൂടോടെ ചായ കുടിക്കുമ്പോഴല്ലോ നെഞ്ചിനകത്തൊരു ചെന്ന് ആ ചൂട് ചെന്ന് നെഞ്ചിൽ വീഴം, ഉള്ളിലോട്ട് വീഴുമ്പോഴത്തേക്കൊരു കത്തലാണ്. കൂടെയുള്ളവരൊക്കെ നാല് ഗ്ലാസ് ചായ കുടിച്ച് തീർന്നാലും ഞാൻ ഒരു ഗ്ലാസ് ചായ കുടിച്ച് തീരൂല. എനിക്ക് ഇച്ചിരി സമയമെടുത്ത് ഞാൻ ചായ കുടിക്കുകയുള്ളൂ. അപ്പോൾ അതുപോലെ കഴിക്കാനിരുന്നാലും ഞൊണ്ടി ഞൊണ്ടി ഞോണ്ടി ചിലപ്പോൾ പെട്ടെന്ന് അങ്ങ് വാരി കഴിക്കും കേട്ടോ. ചിലതൊക്കെ നമ്മൾ സമാധാനമായിട്ടൊന്ന് കഴിക്കും. അപ്പം മിക്ക ദിവസങ്ങളിൽ ഞാൻ രാത്രി കഴിക്കാൻ താമസിക്കുകയാണെങ്കിൽ കഴിച്ചിട്ടൊക്കെ ലൈവ് വരാൻ താമസിക്കുമെന്ന് കരുതിയിട്ട് ചോറോ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് വന്ന് ലൈവ് വന്ന് വന്നാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ഇന്നിപ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഈ വീഡിയോ എടുത്ത് എഡിറ്റും എഡിറ്റ് ചെയ്യേണ്ടി വരില്ല. ഒറ്റ വീഡിയോ ആയതുകൊണ്ട് നേരെ അങ്ങ് എടുത്തിട്ട് നേരെ ഡയറക്റ്റ് യൂട്യൂബിലോട്ട് അപ്ലോഡ് ചെയ്യുക. എഡിറ്റിംഗ് ഒന്നുമില്ല. നമ്മൾ എഡിറ്റിങ്ങും എനിക്ക് ശരിക്കും നമുക്ക് എഡിറ്റ് ചെയ്യാനെന്ന് അറിയടാ. കളറ് കൂട്ടാനും കുറയ്ക്കാനൊന്നും നമുക്ക് അറിഞ്ഞൂടാ. നാച്ചുറൽ ഉള്ള കളറിൽ തന്നെയാണ് നമ്മൾ വീഡിയോസ് ഇടുന്നത്. ഷോർട്ടാണെങ്കിൽ നമുക്കറിയാം കേട്ടോ. ഷോർട്ടാണെങ്കിൽ നമുക്ക് ഫിൽറ്ററുണ്ട്, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കളർ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. പക്ഷേ പിന്നെ ഈ വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് എഡിറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടല്ലോ, നമ്മളെന്തെങ്കിലുമൊക്കെ ഫിൽറ്റർ ഇടാൻ നോക്കുമ്പോഴത്തേക്ക് പറ്റുന്നില്ല, കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ നാച്ചുറൽ കളറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ നാച്ചുറൽ കളറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വിഷയം വിട്ടു. എനിക്കറിഞ്ഞൂടാ, കേട്ടോണ്ട് നിൽക്കുന്നവർക്ക് തന്നെ ബോറടി തോന്നും. എന്തെങ്കിലും കാര്യം പറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ ആ കഴിക്കുന്ന കാര്യമാണെന്ന് തോന്നും. അപ്പോൾ അതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ വന്നിരിക്കുമ്പോഴത്തേക്ക് കഴിക്കാൻ താമസമാണ്. കഴിച്ച് കഴിച്ചൊക്കെ ലൈവ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി ചിക്കൻ കറിയും കൂട്ടി ആ ചമ്മന്തിയും കൂട്ടി ചോറ് കഴിക്കാം. ഉച്ചത്തെ കീരത്തോരനും ഇരിപ്പുണ്ട്. ഇന്നലത്തെ കീരത്തോരൻ രാവിലെ നമ്മളതിനെ നന്നായിട്ട് ഒന്നുകൂടെയൊക്കെ ചിക്കി വറുത്തൊക്കെ എടുത്തു. കൊള്ളാമെങ്കിൽ അതെടുക്കാം. പൂച്ച ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞല്ലോ, ഡോറ് ഒക്കെ ഓപ്പണായിട്ട് കിടക്കുകയാണ്.
അത് വിളിക്കുന്നുണ്ട്, അത് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോ കട്ട് ചെയ്യല്ലേ? നമ്മളെ വീഡിയോ ഒന്നും അങ്ങോട്ടോട്ട് ഞാനിപ്പോൾ എൻ്റെ വീഡിയോ ഏതാണ്ട് പത്ത് രണ്ടായിരത്തിന് മേലെ ആയി കേട്ടോ വീഡിയോ, രണ്ടായിരത്തിൽ കൂടുതലായി വീഡിയോ. എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന ഷോർട്ട് ചെയ്യണ ചില ദിവസങ്ങളിൽ രണ്ട് മൂന്നും ഒക്കെ കിട്ടുന്നതിന് ഞാനെടുത്ത് അങ്ങ് അപ്ലോഡ് ചെയ്യും. ഒന്നും നോക്കൂല, സമയം കൃത്യനിഷ്ഠ നോക്കാറില്ല, സമയം നോക്കാറില്ല. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ കറക്റ്റ് സമയം നോക്കുകയാണെങ്കിൽ മൂന്നിൻ്റെ അന്ന് നമ്മുടെ താളം തെറ്റും. യൂട്യൂബിൽ പറയുന്നുണ്ട് നമ്മൾ വീഡിയോസ് ഇടുന്നതിനൊക്കെ ടൈം കറക്റ്റ് പഞ്ച്വാലിറ്റി വേണം, കൃത്യനിഷ്ഠ വേണം വീഡിയോസ് ഇടുന്നതിനൊക്കെ. കൃത്യനിഷ്ഠയില്ല കേട്ടോ, എപ്പോഴെങ്കിലുമൊക്കെ തോന്നുന്നത് പോലെ തന്നെയാണ് ഇടുന്നത്. ഇന്നിപ്പോൾ ഞാൻ ഈ വീഡിയോ ഒമ്പതരയ്ക്ക് പത്ത് മണിക്ക് ഇടുകയാണെങ്കിൽ അടുത്ത വീഡിയോ ഏഴ് മണിക്ക്, വീഡിയോ ഏഴ് മണിക്ക്, അങ്ങനെ ഒരു കൃത്യനിഷ്ഠയും കാര്യമൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വന്ന് ചമ്മന്തി അരയ്ക്കാൻ പോയി. ഞാൻ ചമ്മന്തി അരച്ച് വെച്ചിട്ട് വിചാരിച്ചാൽ ഒന്ന് നമുക്ക് വീഡിയോ എടുക്കാം, എന്തെങ്കിലുമൊക്കെ നമ്മളെ കൂട്ടുകാരെ കണ്ട് രണ്ട് കഥയും വർത്താനമൊക്കെ പറഞ്ഞ് അവരോട് കുശാല അന്വേഷണവും വിശേഷമൊക്കെ ചോദിച്ചിട്ട് ഒന്ന് വീഡിയോ ഇടാന്ന് പറഞ്ഞിട്ട് പൂച്ചയ്ക്കൊട്ട് സമാധാനമില്ല കേട്ടോ, പൂച്ചയ്ക്കൊട്ട് സമാധാനമില്ല. നമ്മളെ വീഡിയോയിൽ പൂച്ചയുടെ മിയാവ് മിയാവ് സൗണ്ട് കയറി വരുവ വരും. ഞാൻ നമ്മളൊക്കെ ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു മൈക്ക് വാങ്ങണം വാങ്ങണമെന്ന്, പക്ഷെ മൈക്കൊന്നും ഇതുവരെ വാങ്ങാൻ പറ്റിയില്ല കേട്ടോ. പല നമ്മൾ ടെക് ചാനലൊക്കെ കാണുമ്പോൾ അവർ പറയും നമ്മുടെ വീഡിയോസൊക്കെ കയറി കയറി പോകണമെങ്കിൽ നല്ല മൈക്ക് വേണം, നല്ല വീഡിയോയ്ക്ക് ക്ലാരിറ്റി വേണം, വോയിസ് ക്ലാരിറ്റി വേണം, വീഡിയോ ക്ലാരിറ്റി വേണം, ഫിനിഷിംഗ് ഒക്കെ വേണമെന്ന് പറയും. പക്ഷേ ഇതുവരെ നമ്മൾ മൈക്കൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ, മൈക്കും വാങ്ങിയില്ല. മുമ്പൊക്കെ വീഡിയോ ചെയ്യുമ്പോണ്ടല്ലോ പിന്നെ ലൈറ്റ് ഉണ്ടല്ലോ നമ്മുടെ ട്രൈപോഡിൽ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മുടെ ട്രൈപോഡിൻ്റെ ലൈറ്റും ഇല്ല, ഒന്നുമില്ല, എല്ലാം ഇളകി പറഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ, ലൈറ്റും ഇല്ല ഒന്നുമില്ല. അങ്ങനെയൊക്കെ നമ്മൾ വീഡിയോ ഇടുന്നുണ്ടാണോ നമ്മുടെ വീഡിയോ കയറി പോകാത്തത് എനിക്കറിയില്ല, എനിക്കറിയില്ല. രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് വീഡിയോ ആവാനായെന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒരു ദിവസം ചിലപ്പോൾ ഷോർട്ട് വീഡിയോ മൂന്നും നാലും അഞ്ചും ദിവസം അഞ്ചെണ്ണം വരെ ഇടുന്ന ദിവസം കാണും. നമ്മളെവിടെയെങ്കിലുമൊക്കെ ടൂറ് പോക്കെ അമ്പലത്തിൽ വിശേഷമൊക്കെ കാണുകയാണെങ്കിൽ കിട്ടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഫോണിൻ്റെ ഗാലറിയിൽ കിടന്നങ്ങ് ഇതാവാണ്ടേ ഫുള്ളാവാണ്ട് ഞാൻ ചില ദിവസങ്ങളിൽ ഇപ്പോൾ ഈ രണ്ട് അടുത്ത രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഷോർട്ട് വീഡിയോ നിറച്ചിടുന്നുണ്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്കതെല്ലാം പിന്നെ റിമൂവ് ചെയ്ത് കളയാൻ. അതുകൊണ്ടാണ് ഞാൻ നാലും അഞ്ച് വീഡിയോ ഒക്കെ ഇടുന്നത്. എങ്ങനെയൊക്കെ ഇട്ടിട്ടും ഇനി വീഡിയോ ഒക്കെ റീച്ച് ആവണമെന്നുണ്ടല്ലോ. പല വീഡിയോ അങ്ങനെയാണ്, ഒന്ന് റിയാക്ഷൻ വീഡിയോ, അല്ലെങ്കിൽ beauty beauty tip. Beauty ടിപ്പൊക്കെ നമ്മൾ ചെയ്യുന്നതൊക്കെ എല്ലാവരും നമ്മളാരെയും വിമർശിക്കാൻ നമ്മളാളല്ല. അങ്ങനെ അത് പോട്ടെ. വീട്ടിൽ ടിപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മൾ വിമർശിച്ചുകൊണ്ട് വീഡിയോ ചെയ്യണം. അതിനെന്ത് വീഡിയോ ആണ് പറയണത്? ഞാൻ തൊട്ട് മുന്നേ പറഞ്ഞില്ലേ, ഇന്ന് മൊത്തം നമുക്ക് മറവിയുടെ രോഗമാണ്, മറവി അസുഖമാണ്. Reaction video. Yes yes yes. ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? ഇതുപോലെ വീഡിയോ ചെയ്യുന്ന ഒന്ന് പറയുമ്പോൾ ഒന്ന് മറന്നു പോകും. ഇങ്ങനെയുള്ള നമ്മളൊക്കെ വയസ്സാം കാലത്ത് എവിടെയെങ്കിലുമൊക്കെ പഠിക്കാൻ പോയാൽ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ പറയും, നിങ്ങൾ തന്നെ പറയും. ഓർമ്മ പൊതുവേ ഇല്ല. ഒരു കാര്യം രണ്ട് കാര്യമല്ലല്ലോ, ഒമ്പതിനായിരം കാര്യമില്ലേ. ഒരു കാര്യവും നടക്കുകയില്ല. എല്ലാം നടക്കും, ഒന്നും നടക്കൂല. അപ്പം നമുക്ക് ഓർമ്മയൊന്നും നിൽക്കില്ല. അപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് കുക്കിംഗ് ചാനൽ കുക്കിങ്ങൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷെ കുക്കിംഗ് നമ്മൾ കഷ്ടപ്പെട്ടൊക്കെ കുക്കിംഗ് എടുത്താലും അതിലും അങ്ങോട്ട് പോകുന്നില്ല. എന്താ കാരണമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ റിയാക്ഷൻ വീഡിയോ കയറി പോകുന്നുണ്ട്. നമ്മുടെ പിന്നെ ഇതുണ്ടല്ലോ, എന്തോന്നു beauty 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 tip. വെളുക്കണമോ വെളുക്കണം, ഇത് തേച്ചാൽ വെളുക്കും, അത് തേച്ചാൽ വെളുക്കും, കണ്ണിൻ്റെ കറുപ്പ് മാറണം, നെറ്റിയിൽ പിരുവത്തിൻ്റെ ഇത് മാറണം, ഹെയർ വളരണം. അങ്ങനത്തെ വീഡിയോ ഞാനും നമ്മുടെ എണ്ണ കാച്ചിൽ വീഡിയോ ഇട്ട് കേട്ടോ. എണ്ണ കാച്ചിൽ വീഡിയോ ഇട്ടിട്ടും കാണാൻ ആരുമില്ല. അപ്പോൾ അടുത്തൊരു എണ്ണ കാച്ചിൽ വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. ബ്യൂട്ടി ടിപ്പൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിനൊക്കെ സമയമെടുക്കും. നമ്മളൊക്കെ ചെയ്യുന്ന കൂട്ടും കാര്യമൊക്കെ ചെയ്യണതിന് എല്ലാത്തിനും നമ്മൾ അതൊക്കെ തന്നെയാണ് അതൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ ബോഡി ശരീര പ്രദർശനം കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്താലും കയറിപ്പോകും. ഇപ്പം മുഖ്യ യൂട്യൂബർ യൂട്യൂബേഴ്സ് അങ്ങനെ ലൈവായാലും വീഡിയോസ് ആയാലും അവരുടെ ശരീരം പ്രദർശിപ്പിച്ചു കൊണ്ടുള്ള വീഡിയോസാണ് ചെയ്യണം. അര ഡ്രസ്സുകൾ കൈ ഇവിടെ സീവ്ലെസ്സൊക്കെ ഇട്ട് സീവ്ലെസ് അങ്ങനെയൊക്കെ ബോഡി കാണിച്ചു കൊണ്ടുള്ള വീഡിയോ ചെയ്യുന്നതൊക്കെ കയറിപ്പോകുന്നുണ്ട്. എന്തായാലും നമുക്കൊന്നും അതിനൊന്നും വയ്യ. ചെല്ലങ്ങളെ ഇങ്ങനെ വീഡിയോ ചെയ്തിട്ടേ നാട്ടുകാരും വീട്ടുകാരും വെറുതെ വിടുന്നില്ല. ഇങ്ങനെയൊക്കെ വീഡിയോ ചെയ്തിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴാണ് ഇനി സീവ്ലെസ്സൊക്കെ ഇട്ടിട്ട് വന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പോഴാണ് നാട്ടുകാർ കല്ല് പറക്കി എറിയേ, നാട്ടുകാർ വീട്ടുകാരൊക്കെ കല്ല് പറക്കി എറിയേ. ഞാനൊക്കെ നമ്മളൊക്കെ ഞാൻ എൻ്റെ ലൈവൊക്കെ തന്നെ മാന്യമായിട്ടാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. നമ്മുടെ ലൈവിലൊക്കെ കയറി നോക്കിയാൽ നിങ്ങൾ കാണാം. നമ്മൾ മാന്യമായിട്ട് ലൈവ് ചെയ്യുന്ന നമ്മളെപ്പോലും വെറുതെ വിടുന്നില്ല. അങ്ങനത്തെ കാലമാണ്. നമ്മൾ ഇത്രയും മാന്യമായിട്ട് ലൈവ് ചെയ്താലും അതിൽ വരുന്ന കമൻ്റ് ഉണ്ടല്ലോ, കണ്ട എൻ്റെ ഭഗവാനെ പെറ്റ തള്ള കണ്ടാൽ പോലും സഹിക്കാത്ത കമൻറ്റുകളാണ് വരുന്നത്. ഓരോ എനിക്ക് തോന്നുന്നു പത്തും പതിനെട്ടും വയസ്സുള്ള മക്കളായിരിക്കണം അങ്ങനെ കമൻ്റ് ഇടണമെങ്കിൽ. വന്ന് ഓരോ കമൻറ്റുകൾ കണ്ടാൽ നമ്മളെ കണ്ണ് കറങ്ങിപ്പോവും.
കണ്ണ് കറക്കുക, എത്ര കണ്ണിൽ കൂടെ പൊന്നീച്ച പറന്ന പോലത്തെ കണ്ട അന്തം വിടുന്ന അത്രയും അത്രയും മ്ലേച്ഛമായ മ്ലേച്ഛമായ മോശമായ കമൻറ്റുകളാണ് വന്നിടുന്നത്. അതും ഇന്ത കോലത്തിൽ വന്നിരുന്നിട്ട്. അപ്പം സീവിലസും കൂടെ വന്നിട്ട് ലൈവ് ചെയ്താലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഇത്രയും മാന്യമായിട്ട് ലൈവ് ചെയ്യുന്ന നമ്മളെപ്പോലും പിള്ളേർ വെറുതെ വിടുന്നില്ല. കമൻ്റൊന്നും നമുക്ക് വായിക്കാനും പറ്റില്ല, പറയാനും പറ്റില്ലെന്നേ. അത്രയും മോശമായ കമൻ്റൊക്കെയാണ് നമുക്ക് വരുന്നത്. അപ്പം പിന്നെ നമ്മൾ സീവ്ലെസ്സും കൂടെ ഇട്ട് വന്ന് ലൈവ് ചെയ്താലുള്ള അവസ്ഥ നിങ്ങളായി. ഇപ്പോൾ ഇതൊന്നും കേട്ടിട്ട് ദൈവം ചെയ്ത് പൊന്നു മക്കളെ, ചെല്ലങ്ങളെ, അമ്മമാരെ, മഹാറാണിമാരെ, തമ്പുരാട്ടിമാരെ, തമ്പുരാക്കന്മാരെ, ഇതൊന്നും കേട്ടിട്ട് ഇനി എൻ്റെ ലൈ ഈ വീഡിയോയിൽ വന്ന് നിങ്ങൾ എന്നെ പൊങ്കാല ഇടല്ലേ. വന്നു വന്നിപ്പോൾ വാ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തെങ്കിലും വാ തുറന്ന് മിണ്ടിപ്പോയാൽ കമൻറ്റുകൾ വരുന്നതോ സഹിക്കാൻ പറ്റാത്ത കമൻറ്റുകളാണ് വരുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട് മഹാലക്ഷ്മിമാരും മഹാദേവന്മാരും വന്ന് എന്നെ പൊങ്കാലയിടല്ലേ. ഞാൻ നമ്മുടെ അഭിപ്രായം ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഞാനിപ്പോൾ നമ്മൾ യൂട്യൂബൊക്കെ തുറന്ന് നോക്കുമ്പോൾ അങ്ങനെയാണെന്നേ. യൂട്യൂബൊക്കെ തുറന്ന് നോക്കുമ്പോഴത്തേക്ക് റിയാക്ഷൻ വീഡിയോ കയറിപ്പോകുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ ബ്യൂട്ടി ടിപ്പുകൾ കയറിപ്പോകുന്നുണ്ട്. ബ്യൂട്ടി ബ്യൂട്ടി നാക്കിന് എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും നാക്ക് വഴിക്കാത്തത്. നാക്കൊക്കെ വഴിക്കും ചെല്ലങ്ങളെ, എന്നാലും നമുക്ക് എവിടെയൊക്കെ ചില വാക്കുകളൊന്നും കിട്ടൂല, ബബ്ബ ബബ്ബയായിപ്പോവും. എന്നാലും നിങ്ങളെയൊക്കെ ഒപ്പം നമ്മളും പിടിച്ച് നിൽക്കുന്നുണ്ട്. ബപ്പപ്പയാണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും വീഡിയോ ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, നിങ്ങളെ മുന്നിൽ എത്തും. നമ്മളും ഒട്ടും പിന്നിലല്ല കേട്ടോ. സംസാരിക്കുക തത്താ പുത്താ തത്താ പുത്തയാണെങ്കിലും നമ്മൾ പിടിച്ച് നിൽക്കും. നമ്മുടെ പല വീഡിയോയിലും പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വെറും വെറുപ്പിക്കലാണ് തള്ളേ, നിങ്ങൾ വെറും വെറുപ്പിക്കലാണ്, നിങ്ങളെ വീഡിയോ കാണുന്നതേ, നിങ്ങളുടെ വോയിസ് കേൾക്കുന്നതേ, നിങ്ങളുടെ സംസാരം കേൾക്കുന്നതേ വെറും മനുഷ്യന് നിങ്ങൾക്ക് നിർത്തി പൊയ്ക്കൂടെ എന്നൊക്കെയാണ് കേൾക്കുന്നത്. നമ്മൾ നിർത്തി പോകുകയൊന്നുമില്ല, നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. ഞാനും എൻ്റെ വാക്കുകളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, കൂടുതലൊന്നും പറഞ്ഞ് നിങ്ങളെ ഞാൻ വെറുപ്പിക്കുന്നില്ല. എല്ലാവരും ചാനൽ റീച്ച് കൂട്ടാൻ വേണ്ടി പലരും പല അടവുകളും എടുക്കുന്നുണ്ട്. നമ്മളതിലൊക്കെ ഇറക്കി തിരിച്ച് പോയില്ലേ, ഇറങ്ങി തിരിച്ച് പോയില്ലേ. ഇച്ചിരിയൊക്കെ കയ്യോ കാലോ ഒക്കെ കാണിച്ച് വീഡിയോ ചെയ്യുന്നവർ ചെയ്യട്ടെ, നമ്മളെ കൊണ്ട് അത് പറ്റിയില്ലെങ്കിലും പറ്റുന്നവരൊക്കെ ചെയ്യട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷം. ചമ്മന്തിയും ചോറും എന്തരായെന്ന് അറിഞ്ഞൂടാ. പൂച്ച അടുക്കള കിച്ചണും തുറന്ന് കിടക്കണമെന്നാണ് തോന്നണത്. പൂച്ച ഇച്ചിരി ചിക്കൻ കറി ചെയ്യുന്നതിനൊക്കെ ന എടുക്കണം, അവിടെ കാണും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവർക്കും എല്ലാവിധ നന്മകളും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവർക്കും ശുഭരാത്രി, സുഖനിദ്ര, നമസ്തേ, ബായ്.